Akash Bobba, വയസ്സ് 22, ബെർക്ക്ലി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം, മെറ്റയും പാലന്റിയറും ഉൾപ്പെടെ ടെക് ഭീമന്മാർക്ക് കീഴിൽ പരിശീലനം. പോരാത്തതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും ഡാറ്റ അനലിറ്റിക്സിലും ഫിനാൻഷ്യൽ മോഡലിംഗിലും കേമൻ. നിലവിൽ അമേരിക്കയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജിൽ ഇലോൺ മസ്കിന്റെ കൂടെ കട്ടക്ക് നിൽക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ് ഈ ഇന്ത്യൻ അമേരിക്കൻ വംശജൻ. ആകാശ് ബൊബ്ബ മാത്രമല്ല, കൂടെ മറ്റ് 5 പേരുമുണ്ട്. എല്ലാവർക്കും 19 മുതൽ 25 വയസ്സുവരെ മാത്രം പ്രായം. അമേരിക്ക ഫസ്റ്റ് നയം നടപ്പാക്കാൻ മസ്കിനെ മുന്നിൽ നിർത്തി ട്രംപ് ചെറുപ്പക്കാരുടെ പടയൊരുക്കുമ്പോൾ പുതിയ വിവാദങ്ങൾക്ക് ചൂടേറുകയാണ്. ഡോജിന്റെ തലപ്പത്ത് യുവാക്കളുടെ സാന്നിധ്യമേറുന്നത് എന്തുകൊണ്ടാകാം വിമർശിക്കപ്പെടുന്നത്? ആകാശ് ബൊബ്ബയ്ക്ക് പുറമെ 25-കാരനായ ഗാവിൻ ക്ലിഗർ, 23-കാരനായ ലൂക്ക് ഫാരിറ്റർ, 19-കാരനായ എഡ്വേർഡ് കോറിസ്റ്റീൻ, 22-കാരനായ ഏതൻ ഷാവോട്രൻ, 24-കാരനായ കോൾ കിലിയൻ എന്നിവരാണ് മസ്കിന്റെ ടീമിലെ യങ് എഞ്ചിനീയേഴ്സ്. ഉയർന്ന സെക്യൂരിറ്റി ക്ലിയറൻസ് അനുവദിച്ച് സർക്കാർ സംവിധാനത്തിലെ നിർണായക സ്ഥാനങ്ങളിലേക്കുള്ള ഈ ചെറുപ്പക്കാരുടെ പ്രവേശനം തന്നെയാണ് പ്രധാനമായും മുഷിപ്പിന് കാരണമാകുന്നത്. അവരുടെ സാങ്കേതിക യോഗ്യതകൾ ശ്രദ്ധേയമാണെങ്കിലും ഭരണകാര്യങ്ങളിലോ പൊതുപ്രവർത്തനത്തിലോ ഒട്ടും പരിചയസമ്പന്നരല്ലെന്നതാണ് മറ്റൊരു വിമർശനം. ഇത് ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. പഠനം കഴിഞ്ഞിറങ്ങിയവരോ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ ആയ ഇവർ ഫെഡറൽ ഗവൺമെന്റിന്റെ അതീവ രഹസ്യാത്മകവും സെൻസിറ്റീവുമായ ചില ഫയലുകൾ, വിവരങ്ങൾ, സിസ്റ്റങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിലെ ആശങ്കകളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. എന്നാൽ സർക്കാർ സംവിധാനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ പുതിയ കാഴ്ചപ്പാടുകളും സാങ്കേതിക വൈദഗ്ധ്യവുമുള്ള യുവതലച്ചോറുകൾ അത്യന്താപേക്ഷിതമാണെന്നാണ് മസ്കിന്റെ നീക്കത്തെ പിന്തുണക്കുന്നവർക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, യങ് സ്ക്വാഡിന്റെ കഴിവുകളെ പ്രശംസിച്ചും സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ അണിനിരക്കുന്നുണ്ട്. ഇന്ത്യൻ വംശജനായ ആകാശ് ബൊബ്ബയും ആള് ചില്ലറക്കാരനല്ല. ആകാശിന്റെ അക്കാദമിക മികവും സാങ്കേതിക തികവും തന്നെയാണ് ഡോജിലേക്കുള്ള വഴി തുറന്നത്. US personnel management office മേധാവി അമാന്ത സ്കെയിൽസിന് കീഴിലാണ് ആകാശിന്റെ നിയമനമെന്നാണ് റിപ്പോർട്ടുകൾ. 2021 ബെർക്ക്ലിയിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ നിന്ന് മാനേജ്മെന്റ് ഓൺട്രപ്രണർഷിപ്പ് ടെക്നോളജി പ്രോഗ്രാമിലാണ് ആകാശ് ബിരുദമെടുത്തത്. പിന്നീടാണ് മെറ്റ, മസ്കിന്റെ ബിസിനസ് പാർട്ണറായിരുന്ന പീറ്റർ തീൽ സഹസ്ഥാപകനായ പാലന്റിയർ എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ ടെക് ഭീമന്മാരുടെ കീഴിൽ ഇന്റേൺഷിപ്പ്. മസ്കിന് മാത്രമല്ല, ആകാശ് ബൊബ്ബയെയും മറ്റ് ചെറുപ്പക്കാരെയും ഡോജിലേക്ക് തെരഞ്ഞെടുക്കുന്നതിൽ പീറ്റർ തീലിനും നല്ല പങ്കുണ്ട്. ബെർക്ക്ലിയിലായിരുന്നപ്പോഴേ കോഡിംഗിൽ വിരുദ്ധനായിരുന്നു ആകാശ്. മസ്കിന്റെ ലിറ്റിൽ ബോയ്സിനെ കുറിച്ച് വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ബെർക്ക്ലിയിൽ ആകാശ് ബൊബ്ബയ്ക്കൊപ്പമുണ്ടായിരുന്ന സഹപാഠികൾ എക്സിൽ പ്രതിരോധം തീർത്തെത്തിയിരുന്നു. ഒരു പ്രൊജക്ടിനിടെ സമയപരിധിക്ക് 2 ദിവസം മുമ്പ് തങ്ങളുടെ മുഴുവൻ കോഡ് ബേസും അബദ്ധവശാൽ ഡിലീറ്റായി പോയപ്പോൾ ഒറ്റ രാത്രി കൊണ്ടാണ് ആകാശ് എല്ലാം ആദ്യം മുതൽക്കേ തുടങ്ങി പഴയതിലും നന്നായി സബ്മിറ്റ് ചെയ്തതെന്നാണ് ചാരിസ് യാങ് എന്നയാൾ എക്സിൽ കുറിച്ചത്. ഇതുപോലെ ഒരുപാട് കഥകളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഡോജിൽ ചേരുന്നതിനു മുമ്പ് AI കമ്പനിയായ ഡാറ്റാബ്രിക്സിലെ ജീവനക്കാരനായിരുന്നു 25-കാരനായ ഗാവിൻ ക്ലിഗർ. ഏഴക്ക ശമ്പളം ഉപേക്ഷിച്ചാണ് ക്ലിഗർ യുഎസിനെ രക്ഷിക്കാൻ മസ്കിനൊപ്പം ഡോജിന്റെ ഭാഗമാകുന്നത്. US Personnel Management Office Director Charles എസലിന്റെ പ്രത്യേക ഉപദേഷ്ടാവായാണ് ക്ലിഗറിന്റെ നിയമനം. US വിദേശ സഹായ ഏജൻസിയായ USAID അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്നതിന്റെ ഭാഗമായി ജീവനക്കാരോട് വീട്ടിലിരുന്ന് ജോലി ചെയ്താൽ മതിയെന്ന ഇമെയിൽ അയച്ചത് ഡോജ് ടീമംഗമായ ക്ലിഗർ ആണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. മസ്കിനോടും പീറ്റർ തീലിനോടും നേരിട്ട് ബന്ധമുള്ളയാളാണ് 23-കാരനായ ലൂക്ക് ഫാരിറ്റർ. ഇയാൾ US general service അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ ടെക്നോളജി എക്സിക്യൂട്ടീവും നിക്ഷേപകനും മുൻ ഗിറ്റ്ഹബ് സിഇഒയുമായ നാറ്റ് ഫ്രീഡ്മാനൊപ്പം ജോലി ചെയ്യുന്നതിനായാണ് ഇയാൾ നബ്രാസ്ക യൂണിവേഴ്സിറ്റിയിലെ പഠനം നിർത്തിയത്. മസ്കിന്റെ സ്പേസ് എക്സിൽ ഇന്റേണായും ഫാരിറ്റർ പ്രവർത്തിച്ചിട്ടുണ്ട്. AD 79-ൽ ഇറ്റലിയിലെ പോംപെയ് നഗരത്തിലുണ്ടായ മൗണ്ട് വെസൂവിയസ് അഗ്നിപർവ്വത സ്ഫോടനത്തിൽ ഭാഗികമായി കരിഞ്ഞുപോയ ചുരുളിലെ ഗ്രീക്ക് അക്ഷരങ്ങൾ തിരിച്ചറിയാൻ സഹായിച്ച AI വികസിപ്പിച്ചെടുത്തത് ലൂക്ക് ഫാരിറ്ററും സംഘവുമാണ്. ഈ നേട്ടത്തിന് 7 ലക്ഷം US dollar അഥവാ ഏകദേശം 5.8 കോടി രൂപ സമ്മാനവും ലൂക്ക് ഫാരിറ്ററിന് ലഭിച്ചിട്ടുണ്ട്. ഡോജിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് എഡ്വേർഡ് കോറിസ്റ്റീൻ. വെറും 19 വയസ്സ് മാത്രമാണ് ഇയാൾക്ക് പ്രായം. ബോസ്റ്റണിലെ നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കോറിസ്റ്റീൻ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ് കമ്പനിയായ ന്യൂറാലിങ്കിൽ ഇന്റേണായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയായ 22-കാരൻ ഏതൻ ഷവോട്രൻ എനർജൈസ് AI എന്ന സ്റ്റാർട്ടപ്പിന്റെ സ്ഥാപകനാണ്. മസ്കിന്റെ AI കമ്പനിയായ XAI നടത്തിയ ഒരു ഹാക്കത്തണിൽ റണ്ണറപ്പായിരുന്നു ഇയാൾ. കോൾ കിലിയൻ എന്ന 23-കാരൻ ഡോജിൽ വോളണ്ടിയറായാണ് പ്രവർത്തിക്കുന്നത്. ജംപ് ട്രേഡിംഗ് എന്ന കമ്പ്യൂട്ടറൈസ്ഡ് ട്രേഡിംഗ് സ്ഥാപനത്തിലായിരുന്നു ഇതിനു മുമ്പ് ജോലി ചെയ്തിരുന്നത്. കാനഡയിലെ മക്ഗിൽ സർവകലാശാലയിൽ നിന്ന് 2019-ലാണ് കിലിയൻ ഹൈസ്കൂൾ ബിരുദം നേടുന്നത്. അതേസമയം ഇന്ത്യക്കാർക്കെതിരെ വംശീയ പരാമർശം നടത്തിയതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം രാജിവെച്ച ഡോജ് അംഗം മാർക്കോ എലിസ് വീണ്ടും ടീമിലേക്ക് തിരിച്ചെത്തുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. US treasury ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിരുന്നു എലിസ്. 25-കാരനായ എലിസിന്റെ പഴയ പോസ്റ്റുകൾ കുത്തിപ്പൊക്കിയതോടെയാണ് രാജി അനിവാര്യമായത്. മസ്കിന്റെ എക്സിലും സ്പേസ് എക്സിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു എലിസ്. എക്സിൽ വോട്ടെടുപ്പിന് ശേഷമാണ് മാർക്കോ എലിസിന്റെ തിരിച്ചുവരവ് സംബന്ധിച്ച് മസ്കിന്റെ പ്രഖ്യാപനം. വോട്ടെടുപ്പിൽ 78% പേരായിരുന്നു എലിസിന്റെ തിരിച്ചുവരവ് അനുകൂലിച്ച് വോട്ട് ചെയ്തത്. തെറ്റുപറ്റുന്നത് മാനുഷികമാണ്, ക്ഷമിക്കുന്നത് ദൈവികവും എന്നാണ് മസ്കിന്റെ വാക്കുകൾ. പ്രസിഡന്റ് ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും എലിസിന്റെ തിരിച്ചുവരവ് അംഗീകരിക്കുന്നുണ്ട്.
Donald ട്രംപിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജ്. ബ്യൂറോക്രസിയുടെ ചട്ടക്കൂടുകൾ ലഘൂകരിക്കുക, അധിക നിയന്ത്രണങ്ങൾ വെട്ടിക്കുറക്കുക, ചെലവ് ചുരുക്കൽ, ഫെഡറൽ ഏജൻസികളെ പുനഃസംഘടിപ്പിക്കുക എന്നിവയെല്ലാമാണ് ഡോജ് ടീമിന്റെ പ്രധാന ഉത്തരവാദിത്തങ്ങൾ. ഇതിന്റെ തലവന്മാരിലൊരാളാണ് ട്രംപിന്റെ നിലവിലെ കയ്യാളിലൊരാളായ ഇലോൺ മസ്ക്. ആഴ്ചയിൽ 120 മണിക്കൂറും അഥവാ പ്രതിദിനം ശരാശരി 17 മണിക്കൂർ പ്രവർത്തിക്കുന്നവരാണ് ഡോജിലെ ജീവനക്കാരെന്ന പരാമർശവുമായി ഇലോൺ മസ്ക് നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇങ്ങനെ ജോലി ചെയ്യുന്നതുകൊണ്ടാണ് തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ പരാജയപ്പെടുത്താൻ സാധിച്ചതെന്നാണ് മസ്കിന്റെ വാദം. ഇതിനെതിരെ വൻ പ്രതിഷേധം സമൂഹമാധ്യമങ്ങളിൽ ഉടലെടുക്കുകയും ചെയ്തു. വർക്ക് ലൈഫ് ബാലൻസിന് ഒട്ടും ഗുണകരമല്ലാത്ത പരാമർശമാണിതെന്നായിരുന്നു വിമർശനം. കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരുന്നത് കഴിവില്ലായ്മയെയും ഉൽപാദനക്ഷമതയില്ലായ്മയെയുമാണ് സൂചിപ്പിക്കുന്നതെന്നായിരുന്നു ചിലരുടെ അഭിപ്രായം. ജീവനക്കാരെ കൊണ്ട് ഇത്തരത്തിൽ ജോലി ചെയ്യിപ്പിക്കുന്നത് തൊഴിലാളി വിരുദ്ധമാണെന്നും മസ്കിനെതിരെ കേസെടുക്കണമെന്നും അഭിപ്രായമുയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡോജ് ടീമിലേക്കുള്ള പുതിയ നിയമനങ്ങളിലെ ഗുണദോഷങ്ങൾ ചർച്ചയാകുന്നത്.